ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ആദ്യമേ തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്, ഇന്നലെ നമ്മൾ പ്രൊമോ വിശേഷം ചെയ്തില്ല കേട്ടോ, കാരണം എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഇന്ന് നമ്മൾ പ്രൊമോ വിശേഷം മാക്സിമം ചെയ്യാനായിട്ട് നോക്കും. ഇന്ന് ഓൾറെഡി ഞാൻ ലേറ്റാണ്, എന്നിരുന്നാൽ പോലും ഞാൻ പ്രൊമോ വിശേഷം ചെയ്യാനായിട്ട് മാക്സിമം നോക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. എന്തായാലും കൈലാസ് I C യുവിൽ അഡ്മിറ്റ് ആണെന്നുള്ളത് പ്രിയൻ അറിയാണല്ലോ. അപ്പോൾ പാർവതിയോട് പ്രിയൻ ചോദിക്കുക, പാർവതി, ആ വണ്ടി ഇടിച്ച ആ വണ്ടിയിൽ തന്നെയാണോ നിങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നത്? അല്ല, ആ വണ്ടിയിലല്ല, ആ വണ്ടി നിർത്താതെ പോയി, ഞങ്ങൾ വേറെ ഓട്ടോയിലാണ് വന്നതെന്ന് പറയാണ്. ഇത് കേട്ട പ്രിയൻ ഉറപ്പായിട്ടും പി കെ ആറിനോട് പറയുകയാണ്, എന്തായാലും ഇത് ആ ഡ്രഗ്സ് ടീമിൻ്റെ പരിപാടി തന്നെയാണ്, അവർ തന്നെയായിരിക്കുള്ളൂ കൈലാസ് സാറിന് അപകടം ഉണ്ടാക്കിയത്. ഈ സമയത്ത് ഇതറിഞ്ഞ് മുക്തയും അരവിന്ദും വരികയാണ് കേട്ടോ. അപ്പോൾ അരവിന്ദിൻ്റെ ഉള്ളിൽ ആകെ ടെൻഷനാണ്, എങ്ങാനും ഇവൻ കണ്ണു തുറന്നു കഴിഞ്ഞാൽ എന്നെ അവന് മനസ്സിലായിട്ടുണ്ടാവോ ഞാൻ ഇടിക്കുന്ന സമയത്ത്, അങ്ങനെയാണെങ്കിൽ അവൻ മൊഴി കൊടുക്കുമ്പോൾ ഞാൻ പെടില്ലേ എന്നുള്ള തോന്നൽ നമ്മുടെ അരവിന്ദിൻ്റെ ഉള്ളിൽ നന്നായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പി കെ ആർ പറയുകയാണ്, എനിക്കതിലൊരു സംശയവുമില്ല, ആ ഡ്രഗ്സ് ടീം തന്നെയാണ് എൻ്റെ മകന് ഇങ്ങനൊരു ആപത്ത് ഉണ്ടാക്കി വെച്ചത്. മുക്ത ചോദിക്കുകയാണ്, അങ്കിളെ ഇപ്പം എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അവന്? അവനിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും കൃത്യസമയത്ത് പാർവതി എത്തിച്ചില്ലായിരുന്നെങ്കിൽ അപകടത്തിൽ അവൻ പെട്ടേനെ. ജീവൻ രക്ഷിക്കാൻ സാധിച്ചത് പാർവതിയുടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ കാരണമാണെന്ന് പറയുകയാണ്. അങ്ങനെ മുക്ത ഓടിച്ചെന്ന് ഐ സിയുലേക്ക് നോക്കുകയാണ്. അപ്പോൾ കൈലാസിനെ കാണുന്ന മുക്തയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ്. കൈലാസിനെ കൈലാസിനെ ആരെങ്ങനെ ആക്കിയത്? പാർവതിയെ ഉപദ്രവിക്കാൻ വന്ന ഗുണ്ടകളാണ് കൈലാസിനെ ഇങ്ങനെ ആക്കിയതെന്നാണ് തോന്നുന്നത്. എന്തായാലും കൈലാസിനെ കണ്ണ് തുറന്നാൽ മാത്രമാണ് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ട് പറ്റുള്ളൂ. അതുവരെ നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. കൈലാസിൻ്റെ കണ്ണ് തുറന്നാൽ ഉടനെ തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇൻഫോം ചെയ്യുന്നതായിരിക്കും എന്ന് പറയുകയാണ് അച്ഛൻ. ഇത് കേൾക്കുന്ന അരവിന്ദ് പറയുകയാണ്, അങ്കളെ എന്തിനാ അങ്കളെ ഇങ്ങനെ ഇൻഫോം ചെയ്യുന്നത്? കാര്യം എനിക്ക് തോന്നുന്നത് ആരോ അറിയാതെ ഇടിച്ചിട്ട് പോയതായിരിക്കുള്ളൂ എന്നാ. എനിക്ക് തോന്നുന്നില്ല ഇതിൻ്റെ പിന്നിൽ പ്രത്യേകിച്ചൊരു ഡ്രഗ്സിൻ്റെ ആൾക്കാരുണ്ടാവുന്നൊന്നും. അതൊക്കെ വെറുതെ തോന്നലായിരിക്കും. പ്രത്യേകിച്ച് പട്ടാപ്പകല് എല്ലാവരും പോ പോയി വരുന്ന റോട്ടിൽ വെച്ചിട്ട് അവരിറങ്ങുമോ, അവർ പ്രശ്നം ഉണ്ടാക്കുമോ? എനിക്ക് തോന്നുന്നില്ല അങ്കിളെ, അത് അങ്കിളുടെ തെറ്റതായിട്ടുള്ള തെറ്റായിട്ടുള്ള ധാരണയാന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന പി കെ ആർ പറയുകയാണ്, എന്തായാലും ഞാൻ പോലീസിന് ഇൻഫോം ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അവൻ കണ്ണു തുറക്കട്ടെ. അങ്കിളെ, അങ്കിൾ ഇത്രയും കാലത്തിനിടയിൽ കെട്ടിപ്പൊക്കിയ സാമ്രാജ്യമാണ് നമ്മുടെ ഗാർമെൻറ്റ്സ്. ആ ഗാർമെൻറ്റ്സിൻ്റെ ഉള്ളിൽ അവരെന്തെങ്കിലും ഡ്രഗ്സ് വെച്ച് കടത്തിക്കഴിഞ്ഞ് അങ്കിളിനെ പിടിപ്പിക്കാൻ അവർക്കധികം സമയമൊന്നും വേണ്ട. അങ്ങനെ പിടിപ്പിച്ച ആ അങ്കിളായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ സാമ്രാജ്യം തകർന്നില്ലാതെ ആവില്ലേ? അപ്പോൾ അവരെയൊന്നും പിണക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അരവിന്ദേ, എൻ്റെ സാമ്രാജ്യം അതെങ്ങനെ കാത്തു സൂക്ഷിക്കണമെന്നുള്ളത് എനിക്കറിയാം. മാത്രമല്ല എൻ്റെ കുഞ്ഞിനെ തൊട്ടവർ അവരാരായാലും എനിക്ക് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നേ മതിയാവുള്ളൂ. അവർക്ക് അവരോട് പ്രതികാരം വീട്ടിയേ മതിയാവുള്ളൂ. അതെന്തായാലും ഞാൻ ചെയ്യുമെന്ന് പറയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയാണ്, അങ്കിളെ മറ്റൊരു കാര്യം കൂടെ അങ്കിളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ ഇവിടെ I C യുവിലാണ് നമ്മുടെ കൈലാസ് കിടക്കുന്നത്. കൈലാസ് ഇവിടെ കിടക്കുന്ന സമയത്ത് വേഷം മാറിയ അവന്മാർ വന്ന് കൈലാസിനെ കൊല്ലാനും മടിക്കില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അങ്കിളങ്ങനെ കംപ്ലൈൻറ്റ് കൊടുത്താൽ തീർച്ചയായിട്ടും അവന്മാർ അങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മൊഴി കൊടുക്കാൻ കൈലാസ് കൈലാസ ജീവനോടുകൂടി ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതൊക്കെ റിസ്ക്കാണ് എന്ന് പറയാട്ടോ. എന്തായാലും പി കെ ആർ ഇതൊന്നും വകവെക്കുന്നില്ല. എന്തായാലും കംപ്ലൈൻറ്റ് കൊടുക്കും എന്ന് തന്നെ പി കെ ആർ ചിന്തിക്കുകയാണ്. അങ്ങനെ ബാക്കി എല്ലാവരും പിരിഞ്ഞു പോവാണ് കേട്ടോ. ആ സമയത്ത് മുക്ത പി കെ ആറിനോട് പറയാണ്, അങ്കിളെ അങ്കിള് വേണമെങ്കിൽ വീട്ടിലേക്ക് പൊയ്ക്കോ, ഞാൻ നിന്നോളാം എന്ന് പറയാണ്. ആ സമയത്ത് പി കെ ആർ പറയാണ്, വേണ്ട മോളെ, നിന്റെ ആവശ്യം ഇപ്പൊ കമ്പനിയിലാണ്, നീ അവിടേക്ക് പൊയ്ക്കോളൂ. പിന്നെ അത് മാത്രമല്ല പാർവതി ഇവിടെ ഉണ്ടല്ലോ, അവളാണ് കൈലാസിന് ബ്ലഡ് കൊടുത്തതും തക്ക സമയത്ത് അവൻ്റെ ജീവൻ രക്ഷിച്ചതും, ഞങ്ങൾ രണ്ടുപേരും നിന്നോളാന്ന് പറയാണ്. അങ്ങനെ ഇവരങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് അരവിന്ദ് പറയാണ്, അത് പിന്നെ മുക്ത, എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ അഡ്മിറ്റാണ്, ഞാൻ അവനെ കണ്ടിട്ടേ വരുന്നുള്ളൂ. മുക്ത എന്തായാലും ഗാർമെൻറ്റ്സിലേക്ക് പൊയ്ക്കോ, ഇവിടം വരെ വന്നിട്ട് അവനെ കാണാതെ പോകുന്നത് മോശമല്ലേ, ഞാൻ വന്നേക്കാന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ അരവിന്ദ് ഒരുത്തനെ പറഞ്ഞ് ഏർപ്പാടാക്കുകയാണ്. അതായത് കമ്പൗണ്ടറിൻ്റെ വേഷത്തിൽ കൈലാസിൻ്റെ റൂമിലേക്ക് കയറിയിട്ട് കൈലാസിനെ കൊന്നു കളയണം, മൊഴി പറയാനായിട്ട് അവൻ ജീവനോടുകൂടി ഇരിക്കരുതെന്ന് പറയാണ്. അതനുസരിച്ച് ആ വില്ലൻ ശരിയെന്ന് പറയാണ്. അവിടെ നമ്മുടെ പാർവതി മാത്രമേ ഉള്ളൂ. അവൾക്കാണെങ്കിൽ വലിയ വിവരവും വിദ്യാഭ്യാസവും ഒന്നും ഇല്ലാത്ത പെണ്ണായതുകൊണ്ട് നിന്നെ ഒരിക്കലും സംശയിക്കേയില്ല എന്ന് കമ്പൗണ്ടറിനോട് പറയാണ് കേട്ടോ. അങ്ങനെ കമ്പൗണ്ടറിൻ്റെ വേഷത്തിൽ, കമ്പൗണ്ടറല്ല കമ്പൗണ്ടറിൻ്റെ വേഷത്തിൽ ഒരുത്തനെയാണ് അയച്ചിരിക്കുന്നത്. അവൻ നേരെ കൈലാസിൻ്റെ കൈലാസ് കിടക്കുന്ന I C യുവിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. നമ്മുടെ പാർവതി ആണെങ്കിൽ പുറത്തിരുന്ന് ഉറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ ഇയാൾ ഒരു തലോണ എടുത്തുകൊണ്ട് വന്നിട്ട് കൈലാസിൻ്റെ മുഖത്ത് അമർത്താണ്. പെട്ടെന്ന് പാർവതി ഒരു സ്വപ്നത്തിൽ നിന്ന് എഴുന്നേൽക്കാണ്. കൈലാസിനെ വണ്ടി ഇടിക്കുന്നതായിട്ട് പാർവതി സ്വപ്നം കണ്ട് കണ്ണ് തുറക്കാണ്. ആ സമയത്ത് കൈലാസിനെ ഒന്ന് നോക്കിയേക്കാന്ന് വിചാരിച്ച് I C യുവിൻ്റെ അകത്തേക്ക് നോക്കുന്ന പാർവതി കാണുന്നത് കൈലാസിനെ കൊല്ലാൻ ശ്രമിക്കുന്ന ആളെയാണ്. വേഗം തന്നെ പാർവതി എടോ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിക്കേറാണ് കേട്ടോ. അതിനുശേഷം അയാളെ തള്ളി മാറ്റുന്നുണ്ട്. പാർവതിയെ തള്ളി മാറ്റി പിന്നെയും തലോണ വെച്ച് അമർത്താനായിട്ട് അയാൾ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും പാർവതി പിടിച്ചു വലിച്ച് അയാൾ ഒരു കണക്കിന് മാറ്റുകയാണ്. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായിട്ടുള്ള അയാൾ ഓട്ടോട്ടം വെച്ച് കൊടുക്കുകയാണ് I C യുന്ന്. അപ്പോൾ പാർവതിയും പുറത്തേക്ക് വരാണ് കേട്ടോ. ഇതേ സമയത്ത് കൈലാസിൻ്റെ അച്ഛൻ ഡോക്ടറെ കാണാൻ പോയതാണ്. അദ്ദേഹം ഓടി വരികയാണ്. എന്താ എന്താ പാർവതി പറ്റിയത് എന്താന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയാണ്, ആ കമ്പൗണ്ടറിൻ്റെ വേഷത്തിൽ വന്ന ആള് കൈലാസ് സാറിനെ കൊല്ലാൻ നോക്കി, അയാളെ തലോണ ഉപയോഗിച്ച് കൈലാസ് സാറിനെ അമർത്തി കൊല്ലാൻ നോക്കി, അത് അത് ഞാൻ കണ്ടതാ, ഞാൻ തടുത്തത് കാരണം കൈലാസ് സാറിന് ഒന്നും പറ്റിയില്ല എന്ന് പറയാണ്.
ഇത് കേട്ടതും കൈലാസിൻ്റെ അച്ഛൻ പറയാണ്, അപ്പോൾ അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഡ്രഗ്സ് മാഫിയ തന്നെയാണ് അവനെയും പാർവതിയെയും നോട്ടുവിട്ടിരിക്കുന്നത്. എന്തായാലും അവന്മാർ ഇവിടെ തന്നെ ചുറ്റിപ്പറ്റുന്നുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാം, ദൂരെയൊന്നും അവന്മാർ പോയിട്ടുണ്ടാവില്ല, ഞാനൊന്ന് നോക്കിയിട്ട് വരാം. പാർവതി ഇവിടെ നിന്ന് എങ്ങും പോവരുത്, ഇവിടെ തന്നെ ഉണ്ടാവണം എന്ന് പറയാണ്. പാർവതി പറയാണ്, ഉറപ്പായിട്ടും ഞാനിവിടെ നിന്നോളാം സാർ എന്ന് പറയാണ്. അങ്ങനെ കൈലാസിൻ്റെ അച്ഛൻ നോക്കാനായിട്ട് പോവാണ്. അതേ സമയത്ത് വാർഡൻ ഓടിക്കിതച്ച് വരികയാണ്. എന്നിട്ട് ഐ സിയുടെ ഉള്ളിൽ ഉള്ളിലേക്ക് നോക്കുകയാണ്. കൈലാസിനെ കണ്ടതും അവരുടെ കണ്ണുകളൊക്കെ ഭയങ്കരമായിട്ട് നിറയുകയാണ് കേട്ടോ. ഈ സമയത്ത് പാർവതി പറയാണ്, മാഡം എനിക്ക് പേടിയാവുന്നു മാഡം, ഇത്രയും നേരമായിട്ടും കൈലാസ് സാറ് കണ്ണു തുറന്നിട്ടില്ല. അപകടനില തരണം ചെയ്തു എന്ന് പറഞ്ഞിട്ടും കൈലാസ് സാർ എന്തായിരിക്കും കണ്ണു തുറക്കാത്തത്? എനിക്കാകെ പേടിയാവുന്നു എന്ന് പറയാണ്. ഈ സമയത്ത് മാഡം പറയാണ്, മോളെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇതൊരു ഹോസ്പിറ്റലല്ലേ, ഇവിടെ വേണ്ടത്ര സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അവർ പേഷ്യൻറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തോളും. അവൻ അപകടനില തള തരണം ചെയ്തല്ലോ, അപ്പോൾ പിന്നെ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് പി കെ ആർ വരാണ്. പി കെ ആർ വരുന്നതും വാർഡനെ കണ്ട പി കെ ആറും അതുപോലെ തന്നെ വാർഡനും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയതിന് ശേഷം തല താഴ്ത്തുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതിയോട് പറയാണ്, മോളെ ഞാൻ ഇവിടെയൊക്കെ അവരെ നോക്കി, പക്ഷെ കണ്ടില്ല. എന്തായാലും മോളൊരു കാര്യം ചെയ്യ്, ഇനി ഇവിടെ നിൽക്കണമെന്നില്ല. മോള് വന്നിട്ട് എത്ത് എന്തോരം നേരമായി, ഇന്നലെ വന്നതല്ലേ, മോൾ ഇതുവരെ ഒന്നും കഴിച്ചിട്ടുമില്ല, എങ്ങും പോയിട്ടുമില്ല. മോളൊരു കാര്യം ചെയ്യ്, മോള് പോയിട്ട് കുളിച്ച് റെഡിയാവ്, നാളത്തേക്ക് വന്നാൽ മതി. അവന് ചിലപ്പോൾ കണ്ണു തുറക്കാനായിട്ട് ഇരുപത്തിനാല് മണിക്കൂറിന് മുകളിലേക്ക് ആവും, അതുകൊണ്ട് നീ പോയിട്ട് വാന്ന് പറയാണ്. ഈ സമയത്ത് പാർവതി പറയാണ്, ഇല്ല സാർ, എനിക്കൊരിക്കലും സാറിനെ ഇങ്ങനെ ഇട്ടിട്ട് പോവാൻ പറ്റില്ല, ഞാൻ പോവില്ല സാർ, എന്നെ പറഞ്ഞു വിടരുത്, ഞാൻ ഇവിടെ നിന്ന് സാറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം. അല്ല മോളെ പാർവതി, ഞാൻ പറയുന്നു എന്ന് കേക്ക്, അവനിവിടെ നോക്കാനായിട്ട് ഡോക്ടേഴ്സ് ഉണ്ട്, നേഴ്സുമാരുണ്ട്, ഒരിക്കലും ഐ സിയുവിൻ്റെ അകത്തേക്ക് നമ്മൾ പ്രവേശിപ്പിക്കില്ല. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ടല്ലോ, നീ പോ, നീ പോയിട്ട് വാന്ന് പറയാണ്. അപ്പോൾ പാർവതി പറയാണ്, ഇല്ല സാർ ഞാൻ പോവില്ല എന്ന് പറയാ. ഈ സമയത്ത് വാർഡൻ പറയാണ്, പാർവതി പറയുന്നത് കേക്ക്, ഇവിടെ അദ്ദേഹം ഉണ്ടല്ലോ, നീ വാ, നീ വന്നിട്ട് റെഡിയായി ഒന്ന് ഉറങ്ങിയിട്ട് നാളെ വരാം, നാളെ രാവിലെ തന്നെ നീ വന്നോന്ന് പറയാണ്. എന്തായാലും വാർഡൻ പറഞ്ഞതുകൊണ്ട് തന്നെ പാർവതി പോവാനായിട്ട് തയ്യാറാവുകയാണ്. അങ്ങനെ വാർഡൻ്റെ കൂടെ അങ്ങ് പോവാട്ടോ. ആ സമയത്ത് വാർഡനും തിരിഞ്ഞു നോക്കുന്നുണ്ട്, പി കെ ആറും തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇവർക്കിടയിൽ എന്തോ ഒരു ബന്ധമുണ്ട്. കൈലാസിൻ്റെ ഒന്നില്ലെങ്കിൽ പി കെ ആറിൻ്റെ പെങ്ങളാണോ ഇവരെന്നറിയില്ല, അല്ലെങ്കിൽ ഇനി ശരിക്കുള്ള വൈഫ് ആയിരുന്നോ എന്നും അറിയില്ല. എന്തായാലും കൈലാസിൻ്റെ അമ്മ ശരിക്കും ഇവരാണോന്നും എനിക്കൊരു സംശയമുണ്ട്, ഇല്ലാതില്ല, കറക്റ്റായിട്ട് അറിയില്ല. നിങ്ങളൊന്ന് ഗസ് ചെയ്യ് ആരായിരിക്കും എന്നുള്ളത്. എന്തായാലും അവർക്കിടയിൽ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അവരെന്ത് ചെയ്യാണ്, പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ പാർവതീനെ കാണിക്കുകയാണ്. ഹോസ്റ്റലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ പാർവതി പറയുകയാണ്, എനിക്ക് ആദ്യത്തെ ശമ്പളത്തുക കിട്ടി, പോസ്റ്റ് ഓഫീസ് അറിയാമോ നിനക്കെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആരുടെ അടുത്ത്? നമ്മുടെ ഐഷയുടെ അടുത്ത്. അപ്പോൾ ഐഷ പറയുകയാണ്, ആ അറിയാലോ, ഇവിടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് എനിക്കറിയാം. എന്തിനാടി? അതെ, ശമ്പളത്തുക എനിക്ക് മണി ഓർഡർ അയക്കാമല്ലോ നാളെ രാവിലെ തന്നെ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറയാണ്.
അപ്പം മീര പറയാണ്, ആദ്യമായിട്ട് കിട്ടിയ പൈസയല്ലേ, നീ ആദ്യം ഭഗവാന്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് പ്രാർത്ഥിക്കാ പൈസ, പിന്നെ അതിൽ നിന്ന് ഒരിത്തിരി പൈസ എടുത്തിട്ട് ഭഗവാന് കൊടുക്ക്. ഗുരുവായൂർ അമ്പലത്തിൽ എപ്പോഴെങ്കിലും നിനക്ക് പോവാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടെ ഇട്ടാൽ മതി. കുചേലനെ പണക്കാരനാക്കിയവനാ ഗുരുവായൂരപ്പൻ, അത് നീ മറക്കണ്ടെന്ന് പറയാണ്. ഇത് കേട്ട പാർവതി പറയാ, അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞ് പൈസ എടുത്ത് ഭഗവാന്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി നോക്കുമ്പോൾ പെട്ടിയിലൊന്നും പൈസയില്ല, പെട്ടിയല്ല സഞ്ചിയിലൊന്നും പൈസയില്ല. കൊട്ടിക്കൊടഞ്ഞു നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അയ്യോ എൻ്റെ പൈസ കാണുന്നില്ല, എൻ്റെ ശമ്പളത്തൊക്കെ കാണുന്നില്ല, ആയിഷ എൻ്റെ ശമ്പളത്തൊക്കെ കാണുന്നില്ല, എവിടെ പോയിന്ന് അറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ട എല്ലാവരും, എന്താ പാറു, എന്താ എന്താ നീ കരയുന്നത്, എന്താ മര്യാദക്ക് നോക്ക്, ഞാൻ മര്യാദക്ക് നോക്കിയതാ പക്ഷെ ശമ്പളത്തൊക്കെ കാണുന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് കൂട്ടുകാരികൾ പറയാണ്, എടി ചിലപ്പോൾ ഒരുപക്ഷെ ആ പ്രശ്നങ്ങൾക്കിടയിൽ നിന്റെ കയ്യിൽ നിന്ന് വിട്ടുപോയതാണെങ്കിലോ, നിന്നെ കൊല്ലാനായിട്ട് ഒരാൾ വന്നല്ലോ, അതിനിടയിൽ എപ്പോഴെങ്കിലും നിന്റെ കയ്യിൽ നിന്ന് പൈസ മിസ്സായതാണെങ്കിലോ, എടി ആ സമയത്ത് പൈസ നിലത്ത് പോയി, ഞാനത് തിരിച്ചെടുത്തു, പിന്നെയും ഓടി, പിന്നെ ആ കൈലാസാറിനെ വണ്ടി ഇടിച്ചതും എൻ്റെ ബോധമെല്ലാം പോയി, എനിക്ക് എന്ത് ചെയ്യണമെന്നൊന്നും പിടികിട്ടിയില്ല. ആ വെപ്രാളത്തിൽ ഞാൻ പിന്നെ ഉള്ളതൊന്നും ചിന്തിച്ചില്ല. ആ സമയത്ത് വല്ലോടത്തുമായിരിക്കും പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ ആ ആ പറമ്പിൽ തന്നെ വീണോ, ആ റോട്ടിൽ വീണോ, അതല്ല ഇനി വണ്ടിയിൽ കയറി വന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയോ, എനിക്കറിയില്ല. എനിക്ക് പേടിയാവുന്നു. എൻ്റെ ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടതാ, അയാളുടെ എത്രത്തോളം വായിലിരിക്കുന്നത് കേട്ടതാ, അങ്ങനെ ഞാൻ നടുവൊടിഞ്ഞുണ്ടാക്കിയ പൈസയാണ്, പക്ഷെ ഇപ്പോൾ എൻ്റെ കയ്യിലില്ലല്ലോ, ഇനി എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടല്ലേ പോയതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പാർവതി കരയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയാണ്, എടി നീ അധ്വാനിച്ച പൈസയാണ്, അത് നിന്നെ വിട്ടു പോവില്ല, നീ കരയാതിരിക്കേ. അപ്പം തന്നെ പാറുവിൻ്റെ വീട്ടിൽ നിന്ന് അച്ഛൻ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരികൾ പറയാണ്, എടി പാർവതി നിൻ്റെ അച്ഛനാ വിളിക്കുന്നത്, കോള് കട്ട് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യുക. പിന്നെയും കോള് വരികയാണ്. അപ്പോൾ പാർവതി പറയാണ്, ഇനിയും അച്ഛൻ വിളിക്കും, അച്ഛൻ വിളിക്കുമ്പോൾ കോള് കട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല, ഞാൻ അച്ഛനോട് സംസാരിക്കുകയാണ്. എന്ത് സംസാരിക്കുന്നു എന്ന്, നീ ഇപ്പം എന്ത് സംസാരിക്കാനാ, അതൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്ക് എൻ്റെ അച്ഛനോട് സംസാരിക്കണം എന്ന് പറയാണ്. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യുന്ന പാർവതിയോട് അച്ഛൻ ചോദിക്കുക, മോളെ നിനക്ക് സുഖമല്ലേ, നീ ജോലി ജോലി കഴിഞ്ഞ് വന്നല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പാർവതി പറയാണ്, അച്ഛാ അച്ഛാ എന്നോട് ക്ഷമിക്കച്ഛാ, എൻ്റെ ശമ്പള കാശ് അതെൻ്റെ കയ്യിൽ നിന്ന് പോയച്ചാന്ന് പറയാണ്. ഇത് കേട്ട അമ്മ ചോദിക്കുകയാണ്, മോളെ നീ എന്തിനാ കരയുന്നത്, എങ്ങനെ പോയെന്ന്? എനിക്കറിയില്ലമ്മേ, എൻ്റെ ശ്രദ്ധ കേടുകൊണ്ട് എൻ്റെ കയ്യിലത്തെ ശമ്പള കാശ് മുഴുക്കും പോയി. ആ സുന്ദരേശൻ ആ സുന്ദരേശൻ്റെ മുന്നിൽ ഇനി അച്ഛൻ നാണം കെട്ട് നിൽക്കണ്ടേ, അച്ഛനത് സഹിക്കാൻ പറ്റില്ല, എനിക്കറിയാമെന്ന് പറഞ്ഞുകൊണ്ട് പാറു അങ്ങ് കരയാണ് കേട്ടോ. അമ്മ അമ്മ എപ്പോഴും പറയാറില്ലേ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ബോധം കെട്ടവളാണ് ഞാനെന്ന്. അത് സത്യം തന്നെയാണമ്മേ, അതുകൊണ്ടല്ലേ പതിനയ്യായിരം രൂപ ഞാൻ കൊണ്ടേ കളഞ്ഞത്, എന്നോട് ക്ഷമിക്കമ്മേന്ന് പറയാണ്. ഈ സമയത്ത് അച്ഛൻ പറയാണ്, മോളെ ആ സുന്ദരേശൻ നമ്മുടെ വീട് പിടിച്ചെടുത്തിട്ടും നമ്മൾ നിലനിൽക്കുന്നില്ലേ? അച്ഛൻ എന്തെങ്കിലും ഒരു വഴി കണ്ടോളാം, മോള് വിഷമിക്കാതിരിക്കുന്നു പറയാണ് കേട്ടോ. അങ്ങനെ പാർവതി കോള് കട്ട് ചെയ്യാണ്. കോള് കട്ട് ചെയ്തതും അമ്മ പറയാണ്, നമ്മളിനി എന്ത് ചെയ്യും, എനിക്കൊരു പിടിയില്ല, എനിക്കൊന്നും കാണാൻ വയ്യ എൻ്റെ ഈശ്വരാന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് കരയാണ് കേട്ടോ. ഈ സമയത്ത് പാർവതിയുടെ അച്ഛനും കരയാണ്. അതിനുശേഷം പാർവതി പറയാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തവും ഇല്ലേടി, എങ്ങനെയെങ്കിലും എൻ്റെ പൈസ കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ അച്ഛനെ അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തായിരുന്നു എന്ന് പറഞ്ഞ് പാർവതിയും കരയാണ്. അടുത്ത സീനിൽ അരവിന്ദിനും അരവിന്ദിൻ്റെ ചേട്ടനെയാണ് കാണിക്കുന്നത്. അപ്പം അരവിന്ദിൻ്റെ ചേട്ടൻ ഗുണ്ടകളെ പിടിച്ചു തല്ലുകയാണ് കേട്ടോ. എടാ, നിന്നെയൊക്കെ ആരാടാ ഗുണ്ടകളാക്കിയത്? ഒരു പെണ്ണിൻ്റെ കയ്യും കാലും തല്ലി ഓടിക്കാൻ പറഞ്ഞിട്ട് അവന്മാരൊന്നും ചെയ്യാതെ പോന്നിരിക്കുന്നു, തല്ലി സ്വയം തല്ലുകൊണ്ട് പോന്നിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞോ ആ പെണ്ണിൻ്റെ കൂടെ രണ്ട് ബോഡി ഗാർഡ് ഉണ്ടാവുമെന്ന്? എടാ പൊട്ടന്മാരെ, ഏത് ബോഡി ഗാർഡിനെ കുറിച്ചാണ് നീ പറയുന്നത്? നീ റോട്ടിലിട്ടാണ് ആ പെണ്ണിനെ തല്ലാൻ പോകുന്നത്. അപ്പം എന്തായാലും റോട്ടിലുള്ള ജനങ്ങൾ ആരെങ്കിലും അതിൽ കയറി വരും എന്നുള്ള മുൻകരുതലുകൾ നിങ്ങൾ സ്വീകരിക്കണമായിരുന്നു. നിങ്ങളെയൊക്കെ കൊണ്ട് ഒരു ഗുണത്തിനും കൊള്ളില്ല. നിന്നെ കേൾപ്പിച്ച് എന്നെ വേണം പറയാമെന്ന് പറഞ്ഞാൽ അവന്മാരെ പറഞ്ഞുവിടാണ്. അതിനുശേഷം സ്വന്തം അനിയൻ്റെ അടുത്തേക്ക് എന്നിട്ട് പറയാണ്, എടാ പാർവതിനെ കൊല്ലാൻ പറഞ്ഞ പാർവതിനെ കൊല്ലണം, അല്ലാതെ അതിൻ്റെ ദേഷ്യം കൈലാസിൻ്റെ മേത്തിട്ടല്ല കേർ കേറ്റേണ്ടത്. കൈലാസിനെ വന്ന് വണ്ടി ഇടിച്ചിരിക്കുന്നു. എടാ എങ്ങാനും കൈലാസ് കണ്ണ് തുറന്ന് മൊഴി എങ്ങാനും പറഞ്ഞ നിന്റെ കാര്യം കട്ടപ്പുകയാണ്, കൂട്ടത്തിൽ എൻ്റെ കാര്യം കട്ടപ്പുകയാണ്. ഇതിന് വേണ്ടിയിട്ടാണോ നിന്നെ ഞാൻ അവൻ പഠിക്കുന്ന അതേ കോളേജിൽ വിട്ട് പഠിപ്പിച്ചതും അവൻ്റെ ഫ്രണ്ട്സ് ഫ്രണ്ട് ആവാനായിട്ട് നിന്നോട് പറഞ്ഞതും? അവൻ്റെ ഗാർമെൻറ്റ്സിലെ തുണിത്തരങ്ങളെ മറയാക്കി നമ്മൾ നമ്മുടെ ഡ്രഗ്സ് ബിസിനസ് തൊട കൂട്ടാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ അവനെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, അതിന് ഞാൻ അവനെ കൊല്ലണമെന്നൊന്നും വിചാരിച്ചതല്ല, എന്നാലും അതിപ്പോൾ നന്നായി എന്ന് എനിക്ക് തോന്നുന്നത്. ആ പെണ്ണിനെ എന്ത് ചെയ്യാൻ തുനിഞ്ഞാലും അവൻ മണത്തറിയും. ഇതെനിക്ക് മാത്രമുള്ള അനുഭവമല്ല, ആ മുക്തയ്ക്കും കരുണാകരൻ സാറിനും എല്ലാവർക്കും ഉള്ള അനുഭവമാണ്. ആ പെണ്ണിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അപ്പം തന്നെ അവൻ എവിടെന്നെങ്കിലും ചാടി വീഴും. അതുകൊണ്ട് തന്നെ അവൻ ആദ്യം ഇല്ലാതെ ആവണം, അല്ലാതെ അല്ലാതെ ഒരു നിവൃത്തിയില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചേട്ടൻ പറയുകയാണ്, നോക്ക്, അവൻ ഇല്ലാതാവുന്നതല്ല ഇവിടുത്തെ പ്രശ്നം. നീ ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് കയറിപ്പറ്റി നമ്മുടെ ഡീലിങ് കറക്റ്റായിട്ട് നടക്കണമെങ്കിൽ അവനുണ്ടാവണം. ഹ, അവനുണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല ചേട്ടാ. അവനുള്ളത് കൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഗാർമെൻറ്റ്സിൻ്റെ അകത്ത് സെയിൽസിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. എല്ലാ ഉത്തരവാദിത്വം അവൻ ഏറ്റെടുത്തിരിക്കുകയാണ്. എൻ്റെ പല കാര്യങ്ങളിലും അവൻ കുറുകെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവനെ അങ്ങനെ ചെയ്യേണ്ടി വന്നത്. ആ സമയത്ത് ചേട്ടൻ പറയാണ്, നീ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോവരുതെന്ന് പറയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ ഇന്ന് തന്നെയാണെങ്കിലും കമൻറ്റ് സെക്ഷനിലൂടെ എഴുതി അറിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.